ഹായ് ഗൈസ്, അപ്പം അങ്ങനെ ഇത് നെക്സ്റ്റ് ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെയും കൂടെ വെഡിങ് ആണ് വരുന്നത്. ഈ വരുന്ന ജൂണല്ല, സോറി, ജൂലൈ 30-നാണ് മാരേജ് വരുന്നത്. അപ്പം കൂടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കല്യാണം കഴിച്ച് കഴിച്ച് പോകുതന്നെ. അപ്പം അതിന്റെ ഓരോരോ പരിപാടികളിലാണ്. ഇതിന്റെ ഫസ്റ്റത്തെ വ്ളോഗാണ്. ഞാൻ തുടർന്നും കുറെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റിയുള്ള ഒരു ഡീറ്റെയിൽസും ഞാൻ ഷോർട്സിലോ അങ്ങനെ ഒന്നിനും പറഞ്ഞിട്ടില്ല. പയ്യെ പയ്യെ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്, ജോലി ചെയ്യണോ പഠിക്കുകയാണോ, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി ഒരു 200 അബോ സബ്സ്ക്രൈബേഴ്സും കൂടെ ആയാൽ മതി. അപ്പം അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ കല്യാണമുള്ള ആളെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ആളെ പരിചയപ്പെടുന്നത്. അപ്പൊ ആള് സ്കൂള് മാറി എന്റെ സ്കൂളിലേക്ക് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരു ക്ലാസ്സിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് കമ്പനി ആയി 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 ഇപ്പോ ഒരു 12 വർഷത്തിന്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം അത്രയ്ക്കും ബോണ്ടുണ്ട്. ചിലപ്പോ ഞങ്ങള് ഡെയിലി വിളിക്കാറോ അല്ലെങ്കിൽ ഡെയിലി കാണാറോ സംസാരിക്കാറോ ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ റീലിലൊക്കെ കാണും പോലെ തന്നെ ഡെയിലി വിളിച്ചില്ലെങ്കിലും കണ്ടില്ലെങ്കിലും ഒക്കെ എപ്പോഴെങ്കിലും കണ്ടാൽ ആ ഒരു പഴയ വൈബ് വെക്കുന്ന അങ്ങനത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ആളെപ്പറ്റി എത്ര പറഞ്ഞാലും മതിയാവില്ല. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള, എപ്പോഴും എല്ലാവരോടും ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഉള്ള സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉള്ള ഒരാളാണ്. പിന്നെ ആളുടെ ഈ ഒരു വെഡിങ്ങിന്റെ ഈ ഒരു ടൈമിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. ഞങ്ങള് മെയിനായിട്ട് ഒരു 3 പേരുള്ളൊരു ഗ്യാങ്ങാണ്. ചെറുപ്പം തൊട്ടേ ആ ഒരു 5, 6, 7 കാലഘട്ടത്തിലൊക്കെ വേറെ കുറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇപ്പൊ നിലവില് ഞങ്ങള് ഒരു 3 പേര് മാത്രമാണ് ഉള്ളത്. ആ ഒരു 3 പേര് തമ്മിലുള്ള ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര എത്രയും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും അടുപ്പാണുള്ളത്. ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണം, ഡ്രസ്സ് എടുക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഓരോരോ പരിപാടി എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അറ്റ് ലാസ്റ്റ് ഓ കല്യാണം കഴിഞ്ഞു പോയല്ലോ എന്നുള്ള ആ ഒരു സങ്കടം എപ്പോഴും ഉള്ളിലുണ്ടാവും. കല്യാണം കഴിഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയൊക്കെ തന്നെ നിലനിൽക്കും. ഞാൻ ഇൻട്രോ വീഡിയോ എടുക്കുന്നത് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, ഭയങ്കര ഹറിബറി ആയിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഇനി തൊട്ട് വ്ളോഗുകളും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പം 1:30-ക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. ട്രെയിൻ കയറിയ സമയത്ത് ഞാൻ വിചാരിച്ചു സീറ്റ് കിട്ടില്ലാന്ന്. പക്ഷെ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഓരോ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും രാവിലെയായി. ഏകദേശം തലശ്ശേരി എത്താനായിട്ടുണ്ടായിരുന്നു. തലശ്ശേരിയിലേക്കാണ് വന്നിട്ടുള്ളത്. സാനിയാൻ അവിടെ നിന്ന് കൂട്ടാനുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്കും ആളുടെ ഒരു കസിൻ വന്ന് കൂട്ടി വീട്ടിലാക്കി തന്നു.
ഹായ് ഗൈസ്, നമ്മൾ Najinte കല്യാണം കൂടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. Full packed. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എവിടെ ട്രിപ്പ് പോകണമെന്ന്. അല്ല, ഞങ്ങൾക്ക് കല്യാണം ഒരു ട്രിപ്പ് പോലെ എടുക്കും.
അങ്ങനെ സാനിയാനേയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ പോയി നേരെ കൽപ്പറ്റ ബസ് കയറി. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, എൻ്റെ വ്ളോഗിലൊക്കെ കുറേ KSRTC video കാണാമല്ലോ എന്ന് ആൾക്കാർ പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ യാത്ര ചെയ്യാറ് KSRTCയിലാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഇരുന്നിരുന്ന് വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. അപ്പോൾ വിശപ്പിൻ്റെ വിളി അങ്ങ് അധികമായപ്പം പെട്ടെന്നൊന്ന് അവിടെ എത്തിയാൽ മതി എന്നുള്ള ഒരൊറ്റ മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബസ് ഇറങ്ങി തൊട്ട് മുമ്പ് കണ്ടൊരു ഹോട്ടലിൽ കയറി ഒരു ഊണും കഴിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അവിടെ വന്ന് ബാഗൊക്കെ വെച്ച് ഞങ്ങൾ നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ഡ്രസ്സ് തപ്പിയെങ്കിൽ കൂടി ഡ്രസ്സൊന്നും കിട്ടിയില്ല. പിന്നെ നേരെ കുറച്ച് ഓർണമെൻറ്റ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകാറുള്ള ഒരു ഫാൻസി ഉണ്ട്, അവിടേക്ക് പോയി. അവിടെ ചെന്ന് നെയിലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങാൻ നിന്ന സമയത്താണെങ്കിലും നല്ല മഴ. അങ്ങനെ നേരെ നാജിയാൻ്റെ വീട്ടിലെത്തി.
പറഞ്ഞു തീർന്നാലേ സലാം മറക്കാൻ പാടുള്ളൂ. സിനിമാറ്റിക്കില്ല. ഇത് ദീദിക്ക് ഒന്നും കൂടി എടുത്തോണ്ട് തരുവോ?
അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുന്നൊരു ഇക്കാക്കയെ അവിടെ എനിക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ആൾക്ക് കല്യാണത്തിൻ്റെ അന്ന് ഇടാനുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോഴേക്കും പന്തൽ പണിയൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ ഒട്ടും ടൈം കളയണ്ടെന്ന് വിചാരിച്ച് നേരെ സാനിയ മെഹന്തി ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൾക്ക് മെഹന്തി ഇടുന്നത് സാനിയാണ്.
ജിയ, എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
Are you excited?
അങ്ങനെ ഒരു സൈഡിൽ മെഹന്തികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ പന്തലിൻ്റെയും സ്റ്റേജിൻ്റെയൊക്കെ ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയും വല്യമ്മയൊക്കെ ഇരുന്ന് TV കാണാണ്. അപ്പം രാത്രി ഒരു 2 മണി സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം രണ്ട് സൈഡും കൈയിൻ്റെ ഉള്ളിൽ മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് നാളെ രാവിലെ എഴുന്നേറ്റിട്ടിടാന്നാണ് വിചാരിക്കുന്നത്.
രാത്രി ടൈം എത്രയായി?
സമയം ഇപ്പോൾ രാത്രി 1 മണി.
1 മണിക്ക് ഞങ്ങള്
നമ്മൾ
ബലൂണല്ല, കല്യാണപ്പൊരു അവർ ലൈറ്റാണ്, ബലൂൺ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് മണ്ടത്തി.
ലേറ്റാ.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും പോയി കിടന്നുറങ്ങി. ഇപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.